ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പായിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സോപ്പിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. എന്ത് സോപ്പ് ഉണ്ടാക്കണേ പോകണമെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണ സോപ്പ് എന്നൊരു മിക്സഡ് സോപ്പാണ് കേട്ടോ. നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കളറുകൾ. ഈ കളറ് പിങ്ക് ക്ലേ വെച്ചിട്ടുള്ളത്, ഗ്രീൻ ക്ലേ, അതുപോലെ ഓറഞ്ച് കളറ്, അതുപോലെ പച്ച നമ്മുടെ അലോവേര സോപ്പിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു അടിപൊളി സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ക്ലിയർ ബേസ് നമ്മളിവിടെ കട്ട് ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ട്. മാംഗോരെ സ്മെല്ലാണ് നമ്മൾ ചേർത്ത് എടുക്കാൻ പോണത്. വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ പീസുകളെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സഡ് സോപ്പിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല കളറുകളായിട്ട് ഉണ്ടാക്കി വെച്ച സോപ്പിൽ അത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണിത്. കണ്ടില്ലേ നിങ്ങൾ കേട്ടോ. അപ്പം നല്ല അടിപൊളി ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടുണ്ടാക്കിയതും ഗോട്ട് മിൽക്കിൻ്റെ കളർ ഇത് വെച്ചിട്ടുണ്ടാക്കിയ കട്ടകളാണ് ഈ കിടക്കുന്നത്. പീസുകളാക്കിയതാണ് കേട്ടോ നമ്മളിപ്പോൾ സോപ്പിൽ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നമ്മൾ മാംഗോര സ്മെല്ലാണ്. അതുപോലെ നമ്മുടെ ഗ്ലിസറിൻ ബേസ് കട്ട് ചെയ്ത് ചെറുതാക്കി വെച്ച് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. ഇത് മെൽറ്റായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ നമ്മുടെ മോൾഡ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പണിയുണ്ട്, അത് ചെയ്ത് വെക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, നമ്മുടെ മോൾഡിലേക്ക് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളാ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ സോപ്പിൻ്റെ പീസുകൾ, കളർ പീസുകൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4 ഇതിലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട നമ്മുടെ ഗ്ലിസറിൻ ബേസ് മെൽറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക വേണ്ടു. അപ്പോൾ അതിലേക്ക് നമ്മൾ മാംഗോര കളറാണ് ആഡ് ചെയ്യുന്നത്. കളറല്ല, മാംഗോര സ്മെല്ലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കളർ നമ്മളിതിൽ ചേർക്കണില്ല, ഓൾറെഡി നമ്മളിതിൽ കളർ പീസുകളാണല്ലോ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സാധാരണ നമ്മുടെ ക്ലിയർ ബേസാണ് നമ്മൾ ഇതിലേക്ക് ഇനി ഒഴിക്കാൻ പോകുന്നത് കേട്ടോ, മെൽറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചേർക്കാൻ പോകണത് നമ്മുടെ സ്മെല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സ്മെല്ലും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ സോപ്പ് മോൾഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ നമ്മൾ. അപ്പോൾ അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ക്ലിയർ ബേസ് ഉരുക്കി എടുത്തിട്ടുള്ളതാണ്, അത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി സ്മെല്ല് ഒഴിച്ചു കൊടുക്കാം. മാംഗോര സ്മെല്ലാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മാംഗോര സ്മെല്ല് ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സോപ്പ് മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സിമ്പിളാണ് പരിപാടി, പക്ഷേ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മുടെ ഐഡിയയിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചിന്തിച്ച് ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ നല്ല നല്ല അടിപൊളി സോപ്പുകൾ, വെറൈറ്റി സോപ്പുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയൊരു കഴിവ് ഇതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വലിയ കഴിവുകളും കാര്യങ്ങളൊന്നും നമുക്കില്ല, എന്നാലും നമ്മളെ കൊണ്ട് ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഓരോ ചെറിയ ചെറിയ വീഡിയോകൾ കാണിക്കുകയാണ് ഉണ്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് മാംഗോയുടെ സ്മെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാനായി എന്നും പറയുന്ന പോലെ. അപ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. അതിന് ശേഷം നമുക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല മാംഗോര പുതിയ സ്മെല്ലാട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മാംഗോ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു പുതിയ സ്മെല്ലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിത് മാംഗോര സ്മെല്ല് ചേർത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. നമ്മുടെ ബേസ് ഇവിടെ അല്ല soap mould ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം നമ്മുടെ ബേസ് എല്ലാം ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ബേസ് മെൽറ്റ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം നമുക്ക്. ഉണ്ടാ ഇത്രയുള്ള വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നമ്മൾ ആ ഇതിലേക്ക് നമുക്ക് വീഡിയോയിൽ കറക്റ്റ് കളറാണ് ക്ലിയർ ആവണില്ല ഉണ്ടാ, അതിന് ചെറിയ പ്രശ്നം കാണാറുണ്ട്. നൈറ്റ് ആയ കാരണേ നമുക്ക് നിഴലും പിന്നെ ആ ഒരു കളറിൻ്റെ ഒക്കെ ചേഞ്ചിങ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 3 മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സോപ്പൊക്കെ നമ്മൾ 3 മണിക്കൂറിന് ശേഷം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് മോളിൽ നിന്ന്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി സോപ്പുകളുടെ വീഡിയോ ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പോൾ എന്നാലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു സോപ്പാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. മിക്സ്ഡ് കളർ വെച്ചിട്ടുള്ള സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നമുക്ക് കാണണമെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ നിങ്ങൾ ആ ഓൾ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് എത്തിച്ചേരാം. Okay, bye.